യാത്രക്കാരെ വീണ്ടും വലച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. രാവിലെ 9 മണിക്ക് ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിൽ 4 മണിക്കൂറിലധികമാണ് യാത്രക്കാർക്ക് AC ഇല്ലാതെ ഇരിക്കേണ്ടി വന്നത്. റൺവേയിലൂടെ അല്പനേരം മുന്നോട്ട് നീങ്ങിയ ശേഷം സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിമാനം നിർത്തിയിടുകയായിരുന്നു. യാത്രക്കാരെ വിമാനത്തിനുള്ളിൽ തന്നെ ഇരുത്തിയതോടെ പ്രതിഷേധം ശക്തമായി. പിന്നീടാണ് അധികൃതർ ഹോട്ടലിലേക്ക് മാറ്റാൻ തയ്യാറായത്. എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, 4 മണിക്കൂറോളം അവർക്ക് അതിനകത്തിരിക്കേണ്ടി വന്നു. അത്രയേറെ ദുരിതത്തിലായിരുന്നു യാത്രക്കാർ എന്നത് വ്യക്തമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇന്ന് രാവിലെ UAE സമയം 9 മണിക്കാണ് ദുബൈയിൽ നിന്നും കോഴിക്കോടേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. ഇതനുസരിച്ച് യാത്രക്കാരുടെ ബോർഡിംഗ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. ഇതിന് പിന്നാലെ 8:15 തന്നെ ഏകദേശം 150ഓളം വരുന്ന യാത്രക്കാരെ വിമാനത്തിനുള്ളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ വിമാനം റൺവേയിൽ നിന്ന് അല്പനേരം മുന്നോട്ട് പോയപ്പോഴാണ് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിമാനം തിരികെ പഴയ സ്ഥലത്ത് തന്നെ എത്തിക്കുകയായിരുന്നു. യാത്രക്കാർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ AC-യുടെ തകരാറാണെന്നും അത് എത്രയും വേഗം പരിഹരിച്ച് വിമാനം ഉടൻ പുറപ്പെടും എന്നുമാണ് യാത്രക്കാരെ അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ യാത്രക്കാർ വിമാനത്തിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഏകദേശം 3 മണിക്കൂർ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായില്ല. ഈ വിമാനത്തിൽ AC പ്രവർത്തനരഹിതമായതോടുകൂടി കുട്ടികൾ ഉൾപ്പെടെ നിലവിളിക്കാൻ തുടങ്ങി. ഒപ്പം തന്നെ അവർക്ക് കൃത്യമായ AC ഇല്ലാത്തത് മൂലമുള്ള ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളുമൊക്കെ യാത്രക്കാർക്ക് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഈ യാത്രക്കാർ ഈ എയർ ഇന്ത്യ അധികൃതരോട്, അതായത് വിമാന അധികൃതരോട് അവരെ വിമാനത്താവളത്തിനുള്ളിൽ വിശ്രമിക്കാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടെങ്കിലും അതിനോട് ഈ വിമാനത്തിലെ ജീവനക്കാർ അനുകൂലമായി പ്രതികരിച്ചില്ല എന്നതാണ് യാത്രക്കാരുടെ ഒരു പരാതിയായി പറയുന്നത്. എന്തായാലും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുണ്ടായി. അതിന് പിന്നാലെ യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റുകയായിരുന്നു. കുറച്ച് യാത്രക്കാരെ മറ്റ് വിമാനത്തിൽ നാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ യാത്രക്കാർക്ക് നൽകിയിരിക്കുന്ന അവസാന വിവരം എന്ന് പറയുന്നത് UAE സമയം പുലർച്ചെ 3 മണിയോടുകൂടി ഈ വിമാനം സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് കോഴിക്കോടേക്ക് യാത്ര പുറപ്പെടും എന്നാണ് ഏറ്റവും ഒടുവിൽ യാത്രക്കാരെ അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.